നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തേങ്ങയോടൊപ്പം ഓലമടലിനും വൻ ഡിമാൻഡ് വർദ്ധിക്കാൻ പോവുകയാണ്. താരമാകാൻ ഓലമടൽ, ഉത്തേജിത കരി ഗവേഷണ വിജയം. തേങ്ങ വില ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ രാജകീയ പദവിയിലേക്കുയർന്ന തെങ്ങിൽ നിന്ന് വരുമാന വർധനയ്ക്ക് സഹായിക്കുന്ന ഒരു ഗവേഷണ ഫലം കൂടി. പറമ്പിൽ വീണ് അഴുകിപ്പോകുന്ന, വിറകടുപ്പിൽ ചാരമായി ഒടുങ്ങുന്ന ഓലമടലാണ് ഇനി താരം. ഓലമടലിൻ്റെ മുകൾ ഭാഗത്തുള്ള വഴുക എന്നറിയപ്പെടുന്ന വള്ളിയിൽ നിന്ന് ഉന്നത ഗുണനിലവാരമുള്ള ഉത്തേജിത കരി, ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഓല വിറ്റും കാശുണ്ടാക്കാം. ഇനി എല്ലാവരും തെങ്ങ് കൃഷിയിലോട്ട് വരാൻ സാധ്യത കൂടുന്നു. ചിരട്ടയിൽ നിന്ന് കിട്ടുന്ന ഉത്തേജിത കരിയേക്കാൾ നാൽപ്പത്തിയേഴ് ശതമാനം ഊർജം സംഭരിച്ച് വെക്കാൻ വഴുകയിലെ ഉത്തേജിത കരിക്ക് കഴിയുമെന്നാണ് കണ്ടെത്തൽ. ഉത്തേജിത കരി നിർമ്മാണ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കാൻ പര്യാപ്തമായ ഈ കണ്ടുപിടുത്തത്തിന് ഇന്ത്യയിലും അമേരിക്കയിലും പേറ്റന്റിനായി അപേക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ വ്യാവസായികമായി വഴുകയിൽ നിന്നുള്ള ഉത്തേജിത കരി നിർമ്മാണത്തിനും നടപടി തുടങ്ങിയെന്നും പറയുന്നു. ഉത്തേജിത കരി നിർമ്മാണ സ്ഥാപനവുമായി സഹകരിച്ചാണിത്. വ്യവസായ അടിസ്ഥാനത്തിലുള്ള പരീക്ഷണം വിജയിച്ചാൽ കർഷകർക്ക് ഓലമടലിൽ നിന്നും വരുമാനം ലഭിക്കും. ഊർജ ജലശുദ്ധീകരണ മേഖലയിൽ ആഗോളതലത്തിൽ വൻ ഡിമാൻഡാണ് ഉത്തേജിത കരിക്ക്. പത്ത് പോയിൻറ്റ് ഒന്ന് ഒൻപത് ലക്ഷം ടൺ ഉത്തേജിത കരിയാണ് വിവിധ രാജ്യങ്ങൾ കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തത്. ഇനി വരും വർഷങ്ങളിൽ ഓലമടൽ വിറ്റും കാശാക്കാം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.